ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത പൊതുപണിമുടക്ക് സംസ്ഥാനത്ത് ബന്ദായി മാറി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് പണിമുടക്ക്. കണ്ണൂർ ജില്ലയും പണിമുടക്കിൽ നിശ്ചലമായി.
തൊഴിലാളി വിരുദ്ധ ലേബർ കോഡിലൂടെ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കുന്നു എന്ന ആക്ഷേപവുമായാണ് ട്രേഡ് യൂണിയനുകൾ ദേശീയ പണിമുടക്ക് നടത്തിയത്. BMS ഒഴികെയുള്ള സംഘടനകളാണ് പണിമുടക്കിയത്. വ്യാഴാഴ്ച അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക്. പണിമുടക്ക് കണ്ണൂർ ജില്ലയിൽ ബന്ദായി മാറി. കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞുകിടന്നു. സ്വകാര്യ സ്ഥാപനങ്ങളും സർക്കാർ ഓഫീസുകളും പ്രവർത്തിച്ചില്ല. KSRTC ഉൾപ്പെടെ ബസ്സുകളും നിരത്തിലിറങ്ങിയില്ല. അപൂർവം ഇരുചക്രവാഹനങ്ങളും കാറുകളും മാത്രമാണ് നിരത്തിലിറങ്ങിയത്. പണിമുടക്കിയ തൊഴിലാളികൾ കണ്ണൂർ നഗരത്തിൽ പ്രകടനം നടത്തി. പ്രകടനത്തിന് CITU സംസ്ഥാന സെക്രട്ടറി KP Sahadevan, ജില്ലാ സെക്രട്ടറി K മനോഹരൻ, AITUC നേതാവ് താവം ബാലകൃഷ്ണൻ, CPM ജില്ലാ സെക്രട്ടറി KK Ragesh, CPI ജില്ലാ സെക്രട്ടറി CP Santhosh Kumar തുടങ്ങിയ നേതാക്കൾ നേതൃത്വം നൽകി. മാധ്യമപ്രവർത്തകരും ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. KUWJ, KNEF എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു ഐക്യദാർഢ്യം.
ഇല്ലാതാക്കും സർക്കാരെ, ഇല്ലാതാക്കും സർക്കാരെ, ഇല്ലാതാക്കും സർക്കാരെ, ഇല്ലാതാക്കും സർക്കാരെ. നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു തൊഴിലാളികളുടെ രോഷാഗ്നി.
Press club president C Sunilkumar, secretary Kabeer Kannadiparamba, KUWJ സംസ്ഥാന നേതാക്കളായ K Vijesh, Jasna Jayaraj തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. റെയിൽവേ സ്റ്റേഷനിലേക്കാണ് തൊഴിലാളികൾ മാർച്ച് നടത്തിയത്. തുടർന്ന് നടന്ന പൊതുയോഗം CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് CB Chandrababu ഉദ്ഘാടനം ചെയ്തു. അടിമതുല്യമായ അവസ്ഥയിലേക്ക് തൊഴിലാളികളെ കേന്ദ്ര സർക്കാർ മാറ്റിയെന്ന് ചന്ദ്രബാബു കുറ്റപ്പെടുത്തി.
ലേബർ കോഡ് പ്രാവർത്തികമായാൽ 12 മണിക്കൂർ വരെ തൊഴിലുടമകൾക്ക് തൊഴിലാളികളെ ജോലിക്ക് നിയോഗിക്കാൻ കഴിയും. അധിക വേതനം നൽകേണ്ടതില്ല. കൂടുതൽ അധ്വാനം തൊഴിലാളികളിൽ നിന്ന് പ്രയോജനപ്പെടുത്തുമ്പോൾ നൽകേണ്ട അധിക വേതനം എന്ന ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് തൊഴിലുടമകളെ സംരക്ഷിക്കുന്ന, അതിൽ നിന്ന് ഒഴിവാക്കാൻ അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഈ ലേബർ കോഡിലൂടെ നിശ്ചയിക്കുന്നത്.
CITU നേതാവ് താവം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. CITU സംസ്ഥാന സെക്രട്ടറി KP Sahadevan, CPM ജില്ലാ സെക്രട്ടറി KK Ragesh, CPI ജില്ലാ സെക്രട്ടറി CP Santhosh Kumar, K മനോഹരൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.